അങ്ങനെ നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. കാരണം വ്യക്തമാക്കാതെയാണ് നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. നയനയ്ക്കാണെങ്കിലോ ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നയനയ്ക്കാണെങ്കിലോ തൻ്റെ അനിയത്തിയാണെങ്കിലോ ഒരു പോലീസായി കാണണമെന്നുള്ളത് അവളുടെ ജീവിതത്തിലെ ഒരു വലിയ സ്വപ്നമായിരുന്നു. എന്നിട്ട് തനിക്ക് അവസാന നിമിഷം ഇതാണല്ലോ സംഭവിച്ചതെന്ന് ഓർത്തിട്ട് നയന കരയുന്നത് കാണുമ്പോൾ നവ്യ സമാധാനിപ്പിക്കുകയൊക്കെ ഉണ്ട് കേട്ടോ. മോളെ നീ ഇങ്ങനെ കരയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അനിയത്തിയുടെ നാളെ പോകേണ്ട ട്രെയിനിങ് ക്ലാസ് അവൾക്ക് നഷ്ടമാവില്ലേ? അവൾ എന്തിൻ്റെ പേരിലാണ് അവളിങ്ങനെ കൊണ്ടുപോകുന്നത്? അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട് ആരോ കുടുക്കിയതാണ്, നമുക്ക് അനന്തപുരിയിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അച്ഛനും അമ്മയും വിവരം അറിയിക്കണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് വേണ്ട, ആദർശേട്ടനോട് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറയണ്ടോ. അങ്ങനെ അവർ അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. അനന്തപുരിയിൽ വന്നിറങ്ങുന്ന നവ്യ ഇങ്ങനെ ഇറങ്ങുമ്പോൾ നയനാകെ കരഞ്ഞുകൊണ്ട് പിന്നെ ഇറങ്ങി വരികയാണ് കേട്ടോ. ദേവയാനിയാണെങ്കിലോ ആകെ എന്താ പറയുക പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. തൻ്റെ അച്ഛൻ്റെ വിളി കേൾക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ വിളി കണ്ടപ്പോൾ തന്നെ എന്തെങ്കിലും സാധിക്കുമോ? ഇന്ന് അവൾക്ക് പാർട്ടി കൊടുക്കാൻ വേണ്ടി എല്ലാവരും ഇവിടെ നിന്ന് പോയിരിക്കുന്നു. ഞാൻ പറഞ്ഞ ആഗ്രഹം സാധിക്കുമോ? എൻ്റെ മകൾ എന്നോടൊരു കാര്യം സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അച്ഛൻ സാധിച്ചു തരുമെന്ന് പറയണം. അവളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്താ അച്ഛൻ ചെയ്തത്? എന്താണ് അവളെ പേര് കൊടുത്തിട്ടുള്ള തെറ്റ്? അവളെ പേരുള്ള കേസ് എന്താണ്? ആ പയ്യനെ അടിച്ച് ശരിപ്പെടുത്തി എന്നുള്ള കേസാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാണ്. അനാമയ്ക്ക് അങ്ങ് സന്തോഷമാവാണ് കേട്ടോ. അപ്പം തന്നെ ഉടനെ കള്ളികളെല്ലാം വെളിച്ചത്ത് വരികയാണ്. അവൾക്ക് വേണ്ട പണം അവൾ വാരി എറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾ പറഞ്ഞിട്ട് അടിച്ചതെന്ന് പറയാണ്. എന്തായാലും രണ്ടുപേരും നമുക്ക് ഒപ്പം നിൽക്കുന്നവരാണെന്ന് പറയാണ്. ഇത് കേസായിട്ട് മുന്നോട്ട് നീങ്ങുകയും ഇതിന് നമുക്ക് എന്തായാലും അവൾക്ക് ആ ജോലി നഷ്ടപ്പെടുകയും പോലീസുകാരെ ആവുകയും ചെയ്യുകയില്ല എന്നൊക്കെ പറയുകയാണ്. അനാമിക സന്തോഷം കൊണ്ട് തുള്ളുകയാണ് കേട്ടോ. അപ്പോഴാണ് നയന ഇങ്ങനെ കരച്ചിൽ കൊണ്ടുവരുന്നത് കേട്ടോ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് രേവതി, ഇപ്പോഴാണ് നിങ്ങൾ എൻ്റെ മകളുടെ അച്ഛനായത്, നിങ്ങളിപ്പോഴെങ്കിലും അവളെ അടിച്ച് തകർത്തിയല്ലോ. ആ പെണ്ണൊരിക്കലും പോലീസുകാരിയാവാൻ പാടില്ല, ആ പെണ്ണിനെ ഒരിക്കലും പോലീസുകാരി ആക്കരുത്. മൊട്ടച്ച് പോലീസായി കഴിഞ്ഞാണല്ലോ തീർച്ചയായിട്ടും എന്നെ നിങ്ങളെയൊക്കെ ശരിപ്പെടുത്തുമെന്ന് പറയുകയാണ്. മോള് പറയുന്നത് ശരിയാന്നൊക്കെ പറഞ്ഞിട്ട് അതിനല്ലേടി ഞാനിവിടെ ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് നയനയുടെ കരച്ചിലുകൊണ്ട് സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോഴേക്കും ആദർശിന്റെ അച്ഛനും അവിടെ എത്തിയിരിക്കുന്നത്. ആദർശിന്റെ അച്ഛനാണെങ്കിലോ ദേവേനെ അങ്ങ് ചോദിക്കണേ, എന്ത് പറ്റി മോളെ എന്നിങ്ങനെ ചോദിക്കുന്നത്. തൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ആ സ്നേഹം അത് നയനയുടെ ഉള്ളിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് നയന ഉണ്ടായത്, എന്തിനാ നയന മോള് കരയുന്നത്, നിങ്ങൾ എന്ത് രണ്ടുപേരും പുറത്തു പോയിട്ട് എന്താ സംഭവിച്ചതെന്നൊക്കെ പറയണേ. അപ്പം നയന പൊട്ടി പൊട്ടി കരയാണ്. നയനയ്ക്ക് നന്ദുവിന് നല്ലൊരു പാർട്ടിയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഇറങ്ങുമ്പോൾ നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നോ എന്ന് പറഞ്ഞിട്ട് അനാമിക പറയുക, അവളെ പോലീസ് അറസ്റ്റ് ചെയ്തില്ലെങ്കിലേ ഉള്ളൂ, അവളുടെ കയ്യിലിരിപ്പ് അങ്ങനെയാണല്ലോ. അവളെ ഓരോരുത്തർക്കും ഓരോ സമയം ഓരോ കാര്യങ്ങളല്ലേ ചെയ്തു കൊടുക്കുന്നത്. എല്ലാവരെ പോലെ എന്നെ എൻ്റെ അച്ഛനെയും പോലെ ആവില്ലല്ലോ. ഞങ്ങളൊരു ദിവസം ഇരുട്ടിൽ അടിച്ചെങ്കിലും എന്ന് പറഞ്ഞിട്ട് പകുതി ആക്കുമ്പോഴേക്കും അവിടെ ഉടൻ തന്നെ ദേവയാനി അനാമിക നോക്കുകയാണ്. നീ തന്നെയല്ലേ ഇതിൻ്റെ പുറകെ കളിച്ചതെന്ന് എനിക്കറിയാം, ഇനി നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുകയാണ്. എൻ്റെ മോളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് SI ആവുന്നുള്ളത്. അതിനവൾ പോവാൻ നിൽക്കുമ്പോൾ അവളുടെ ആരോ മനഃപൂർവ്വം പണി കൊടുത്താണ്, അവൾക്ക് ആരോ മനഃപൂർവ്വം കേസ് കൊടുത്താണ്. ഇനി അവളുടെ ആഗ്രഹം സാധിക്കാതെ പോകുമോ അച്ഛാന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല മോളെ, അനന്തപുരം ഞാനൊക്കെ ഇരിക്കുന്ന സമയത്ത് നന്ദുവിനെ എന്തിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? അവളെ ഞങ്ങൾ എന്ത് പേരിൽ എന്ത് കാര്യം ചെയ്താലും പിന്നെ പുറത്തു കൊണ്ടുവരും. നീ ഇങ്ങനെ ടെൻഷൻ ആവില്ലേ, ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും നിനക്ക് ഉണ്ടാവണ്ട, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറയണേ. പിന്നെ അനാമിക ആ സമയം ഭയങ്കര പൊട്ടിച്ചിരിയാണ്. ആ എന്ത് രസം ഇവളുടെ കരച്ചിൽ. അവളുടെ അനിയത്തി പോലീസുകാരി ആവുന്നത് കണ്ടപ്പോൾ ചേച്ചി എന്ന് പറയുന്ന നവിക്കൊക്കെ എന്തൊരു അഹങ്കാരമായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ നിൽക്കുമല്ലോ, എന്തായാലും എൻ്റെ ആഗ്രഹം സാധിച്ചു. എൻ്റെ അച്ഛനോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല എന്ന് പറയുകയാണേ. ആ എന്തെങ്കിലും പാർട്ടി നടത്തണോടെ എന്ന് പറയുകയാണെ തറവാട്ടിൽ. ഈ സമയം ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്. ദേവയാനിയുടെ മുന്നിൽ നവ്യ ഇങ്ങനെ പറയുകയാണ്, എൻ്റെ അനിയത്തി മനഃപൂർവ്വം ആരോ കേസിൽ കുടുക്കുകയാണ്, അവളൊരു തെറ്റും ചെയ്യില്ല, അവളുടെ ഏറ്റവും വലിയ സ്വപ്നമാണിത്, ആരെങ്കിലും തടയിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഞങ്ങൾ തിരിച്ചടി കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. മോളെ നിങ്ങൾ തിരിച്ചടിയൊന്നും കൊടുക്കണ്ട, ഞാൻ തന്നെ തിരിച്ചടി കൊടുത്തോളാം. എൻ്റെ മകൾ എനിക്ക് ലിവർ തന്ന അവളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹമാണ്. എൻ്റെ മോളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ വീഴുമ്പോൾ എനിക്കത് ചോരത്തുള്ളികളായിട്ടാണ് തോന്നുന്നത്. എൻ്റെ കുഞ്ഞിനെ ആരാണോ ഇതിന് പിന്നിൽ കളിച്ചത് ഞാൻ അവരെ പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് ദേവയാനി പോകുന്നത് നേരെ ഒരു വക്കീലിനെ കാണാനാണ്. ഇതിൻ്റെ പുറകിൽ ഞാനാണ്, നിങ്ങളെ അറിയരുത്. ആദർശ് പറഞ്ഞിട്ടോ അനന്തപുരിയിൽ ആരെങ്കിലും പറഞ്ഞിട്ടോ ആണെങ്കിൽ ഉറപ്പായിട്ടും ആരും വെളിപ്പെടുത്തരുത്. നന്ദുവിനെ പുറത്തിറക്കണമെന്ന് പറയുകയാണേ. എന്താണ് നന്ദുവിൻ്റെ പേരുള്ള കേസെന്ന് പറയുകയാണെന്ന് കേട്ടോ. അപ്പോഴേക്കും മാസയ്ക്ക് അവിടെ തന്നെ അവിടെ ചെല്ലുമ്പോൾ എന്താണ് ഇവളുടെ പ്രശ്നം, എന്താണ് ഇവളുടെ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. നന്ദു എന്ന് പറയുന്ന ആളെ ജാമ്യത്തിലെടുക്കാൻ വന്നതാണ്. പിന്നെ പിന്നെ ഇവളെ പോലുള്ള ക്രിമിനലുകളൊന്നും പുറത്ത് വിടാൻ പറ്റത്തില്ല എന്നൊക്കെ പറയാണ്. ആ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴേക്കും നമ്മുടെ വക്കീൽ പറയാണ്, എനിക്ക് ഇവളെ പുറത്തിറക്കണം, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാമെന്നൊക്കെ പറയണ്ടേ. അപ്പോൾ ആ പെൺകുട്ടിയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കുന്ന നന്ദു ഒന്ന് അങ്ങനെ നന്ദു ഉറക്കെ വിളിച്ച് പറയണേ. ഇത് കേൾക്കുന്ന വക്കീലങ്ങ് ഉറച്ച് വിളിച്ച് പറയണേ. ആ വക്കീലിനാണെങ്കിൽ ആ പെൺകുട്ടിയെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. എൻ്റെ ഭർത്താവാണ്, എൻ്റെ ഭർത്താവിനെ ഇവള് നടുറോട്ടിലിട്ട് വെറുതെ പിന്നെ പ്രശ്നം ഉണ്ടാക്കിയതാണ്. അദ്ദേഹം ഇപ്പോൾ എന്താ പറയുക അവശ നിലയിലാണെന്ന് പറഞ്ഞിട്ട് വക്കീലങ്ങ് ഇറങ്ങി പോവാണ്. അപ്പോൾ ദേവയാനിയോട് ജാമ്യം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുകയാണ്. അങ്ങനെയുള്ള കേസുകളാണ് ആ പെൺകുട്ടിയുടെ പേരിലുള്ളതെന്ന് പറയുകയാണ്. പിന്നെ ട്രെയിനിങ് ക്ലാസ്സിൽ പോകാന്നുള്ളത് അവളുടെ വെറും മോഹമാണ്. അവൾക്ക് പോകണം, അവൾ SI ആവണം, അവളുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ അത് ഞാൻ സാധിപ്പിച്ച് കൊടുത്തിരിക്കുമെന്ന് പറയുകയാണ്. പിന്നീട് ദേവയാനി ഇവളെയും കാത്ത് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ദേവയാനി ഇനി ആ പെൺകുട്ടിക്ക് കിടുക്കൻ ഒരു മറുപടി കൈയിൻ്റെ ചൂടൊക്കെ അറിയുമ്പോഴേക്കും അവളെ കൊണ്ടുവന്നിന് ആ കേസ് പിൻവലിച്ച് നന്ദുവിനെ പുറത്തിറക്കാൻ ഉള്ള രംഗമാണ് ഇനി കാണുന്നത്. ഈ സമയം അനാമികയാണെങ്കിലോ ജലജയോടും ജാനകിയോടും പിന്നെ അവളുടെ അനിയത്തി പിന്നെ എന്താ പറയുക പിന്നെ ഇവിടെ SI ആവണമെന്ന് പറഞ്ഞ് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്. ആ പെണ്ണ് SI ആക്കിയാൽ അവളുടെ ജീവിതം ആകെ മാറി മറിയും. ഇനിയിപ്പോൾ എന്തൊക്കെ കാണും, ഇനി അതൊന്നും നടക്കില്ല, എനിക്ക് സന്തോഷമായി എന്ന് പറയുകയാണ്. അവളെ ഏതൊരു പയ്യനും നടുറോഡിലിട്ട് ഭർത്താവിനെ അടിച്ചു എന്ന് എന്തൊക്കെയോ പറഞ്ഞു കേൾക്കുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ലെന്ന് പറയുമ്പോൾ പിന്നെ നീ തന്നെയാണ് ഇതിന്റെ പുറകെ കളിച്ചതെന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം.